biggboss malayalam season 6-ന്റെ വിന്നർക്കായി കാത്തിരിക്കുകയായിരുന്നു മലയാളി ബിഗ് ബോസ് പ്രേമികളെല്ലാവരും. ഇപ്പോൾ ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നറായി ജിന്റോ എത്തി. ഒരുപാട് പേര് ജിന്റോയ്ക്ക് വിമർശനങ്ങളുമായി ഒരു സമയത്ത് എത്തിയിരുന്നു. അത്രയ്ക്കും മോശപ്പെട്ട രീതിയിൽ ജിന്റോയെ ചിത്രീകരിക്കാനും ശ്രമിച്ചിരുന്നു. അങ്ങനെ എല്ലാത്തിനും ഒടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ചരിത്രത്തിലെ വിന്നറായി ജിന്റോ എത്തിക്കഴിഞ്ഞു. മലയാളികൾക്കെല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും പ്രിയപ്പെട്ടത് ജിന്റോയെ തന്നെയായിരുന്നു. അത്രയ്ക്ക് ആരാധകരായിരുന്നു ജിന്റോയ്ക്ക്. ജാസ്മിനും ഒരുപോലെ തന്നെ ആരാധകരുണ്ട്. ഒടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ചരിത്രത്തിലെ ആറാമത്തെ വിന്നറായി ജിന്റോ എത്തി. ഇതിന്റെ സന്തോഷമാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ജിന്റോയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ജിന്റോയെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഉള്ളിലുള്ളവരെല്ലാവരും ജിന്റോയെ മണ്ടനായായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ പുറത്തുള്ളവരാവട്ടെ ജിന്റോയെ ഹൃദയം നിറഞ്ഞ് സ്നേഹിച്ചു. അതിന്റെ ഫലവും കണ്ടു. ഒടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നർ ജിന്റോ തന്നെ. സത്യസന്ധമായ വോട്ടിംഗ് പ്രകാരം ഒടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നർ ജിന്റോ തന്നെ.